Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ സാധാ ഉണ്ടാക്കുന്ന പോലെയല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, കുക്കറിൽ വേവിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാ രണ്ട് ലെയറെല്ലാം ആയിട്ടുള്ള നമ്മുടെ പത്തിരി തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഇതുവരെ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവർക്കോ അതുപോലെ ശരിയാകാത്തവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ ഫസ്റ്റ് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം എനിക്കൊന്നും പത്തിരി അധികം അങ്ങനെ റെഡിയാവാറില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര മടിയാട്ടാ പത്തിരി ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇവിടെ മക്കൾക്കാണെങ്കിൽ നല്ല ഇഷ്ടമാണ്, പക്ഷേങ്കിൽ ഞാൻ ഉണ്ടാക്കാറില്ല, കാരണം അത് ശരിയാവാത്തത് കൊണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു രീതി യൂട്യൂബിൽ കണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. വേഗം തന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പം ഞാനിതാ ഒരു സ്റ്റീലിൻ്റെ ബൗളിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അളവ് പിന്നെ ഒരു കപ്പ് നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ഫുള്ളായിട്ടും പിന്നെ അര കപ്പിൻ്റെ കപ്പിൽ ഫുള്ളായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഒന്നര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ അരിപ്പൊടി ഒന്ന് കലക്കിയെടുക്കണം. അത് അതിനായിട്ട് വെള്ളം എടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് വരുന്നത് ഇതാ ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അര കപ്പ് എടുത്തിട്ടില്ല, അതും ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഞാനിവിടെ ഒന്നര കപ്പ് നമ്മൾ സാധാ നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം വേണം. ഞാൻ ഇങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഓരോരോ അരിപ്പൊടിക്ക് വെള്ളത്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, കൂട്ടിയും കുറഞ്ഞിട്ടെല്ലാം ഉണ്ടാവും. പിന്നെ ഇതാ ഇത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അരക്കപ്പിൻ്റെ ആ കപ്പിൽ ഫുള്ളായിട്ടും വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുമിച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിക്കണ്ട. ലാസ്റ്റ് ഞാൻ കൺസിസ്റ്റൻസി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കലക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഓരോരോ അളവിൽ വ്യത്യാസം ഉണ്ടാവും അരീൻ്റെ അരിപ്പൊടീൻ്റെ എല്ലാം. അപ്പം നമുക്ക് നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ എടുത്തിട്ടുള്ള അളവ് ഞാൻ ലാസ്റ്റ് എത്രയായി എന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ നമുക്കിങ്ങനെ കലക്കിയിട്ടെടുക്കണം. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് അരിപ്പൊടിക്ക് രണ്ടേ കാൽ കപ്പ്, പിന്നെ അതിൽ കുറച്ച് കൂടുതലും രണ്ടര ആയിട്ടില്ല, രണ്ടേ കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇതിലും കുറച്ചത് ടൈറ്റ് ആയാലും പ്രശ്നമില്ല, പിന്നെ അധികം ലൂസായി പോകണ്ട കേട്ടോ. ലൂസായാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഒന്ന് അരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കിയിട്ട് എടുത്താൽ മതി.
ഇനി ഇതാ കുക്കറിലാണ് വേവിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇതാ കുക്കറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ബൗൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അത് വെച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അരിപ്പൊടീൻ്റെ മാവില്ലേ അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളത് ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾ സ്റ്റീലിൻ്റെതൊക്കെ വേണം പിന്നെ ഉണ്ടാ ബൗളെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇത് കുക്കർ അടച്ച് വെക്കുന്നുണ്ട്, കുക്കറിൻ്റെ ലിഡിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒറ്റൊരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഒറ്റൊരു വിസിൽ വന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യണം കേട്ടോ. കൂടുതൽ വിസിൽ വേണ്ട, അപ്പോൾ അത് വെള്ളമെല്ലാം കരിഞ്ഞു പോവും. അപ്പം ഇതാ ഒറ്റൊരു വിസിൽ വന്നിട്ട് ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷമാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഇതാ ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം, എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പം നല്ല ചൂടായിരിക്കും, ശ്രദ്ധിക്കണം നിങ്ങൾ. നിങ്ങൾക്ക് ആദ്യം നമ്മൾ സാധാ ഉണ്ടാക്കുന്ന ആ പൊടി വാട്ടിയിട്ടുള്ള അതാ ഈസിയെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ റെഡിയാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസിയും ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതാ അതിൽ നിന്ന് ഞാൻ മാറ്റുന്നുണ്ട്. ഇതാ ഇങ്ങനെയായിട്ടാണ് കേട്ടോ ഉണ്ടാവാൻ. അരിപ്പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. പിന്നെ ഇനി നമുക്കൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പിലോ ഇട്ട് കൊടുക്കാം. ഞാനിത് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ചൊന്ന് ടൈറ്റായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. ഇതാ ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഇതാ ഇതേപോലെയാണ്. സ്റ്റീൽ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കത് കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റുന്നുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം ഇതിൽ കുറച്ച് അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ചൂട്ടിൽ തന്നെ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ലൂസാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒട്ടുന്ന പോലെ ഉണ്ടാവും കൈമേൽ. അങ്ങനെ ആണെങ്കിൽ കുറച്ച് അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണിനടുത്ത് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ആ ഒരു ചൂട്ടിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം കയ്യിൽ കുറച്ചൊന്ന് വെള്ളമാക്കി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം നിങ്ങൾ കൈ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളം ആക്കി കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതാ അതിലേക്ക് കുറച്ചും കൂടി ഞാൻ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നര ടേബിൾ സ്പൂണിനടുത്ത് അരിപ്പൊടി വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊന്നും കൂടിയാലും പ്രശ്നമൊന്നുമില്ല. ആ ഒരു അരിപ്പൊടി വേവിക്കുമ്പം കുറച്ച് വെള്ളം കൂടിയാലും പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ആ ഒരു ചൂട്ടിൽ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കണം, അധികം തണിഞ്ഞ് പോകണ്ട. എന്നാലാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ. അതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് കൈമേൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ നല്ല വെള്ളം ഒന്ന് കൈമലാക്കിയിട്ട് ഇങ്ങനെ കുഴച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ സാധാ നോർമൽ വാട്ടർ ആണ് കേട്ടോ കൈമലാക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ചെടുക്കാം.
ഇതാ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടിയൊന്നും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തിയെടുക്കുമ്പം അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പം ഇതാ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഓരോരോ ബോളാക്കിയിട്ട് എടുക്കാം. അത് നിങ്ങൾ വലുപ്പത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള ബോളാണ് ഉണ്ടാക്കിയിട്ടെടുക്കുന്നത്. ഇതാ നിങ്ങളിപ്പം കണ്ട കൈമേൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് കുഴച്ചിട്ട് എടുക്കണം കേട്ടോ. ഇനി ഓരോരോ ബോളാക്കിയിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇത് ഇത്രയും ബോളാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അപ്പം നിങ്ങളുടെ കയ്യിൽ പത്തിരി പ്രസ് ഉണ്ടെങ്കിൽ അതിൽ പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പം എൻ്റെ കയ്യിൽ പത്തിരി പ്രസ് ഇല്ല കേട്ടോ. അപ്പം ഞാനിതാ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സെയിം ആ ഒരു അരിപ്പൊടിയില്ലേ, ആ അരിപ്പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അതിൻ്റെ മുകളിലായിട്ടും അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് അരിപ്പൊടി കൂടുതലായിട്ട് തന്നെ വേണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതാ നമ്മൾ റോളറിലും ഞാനിങ്ങനെ അരിപ്പൊടി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുമ്പം നിങ്ങൾ ഇങ്ങനെ നമ്മൾ ചപ്പാത്തിയെല്ലാം പരത്തുന്നത് പോലെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് പരത്തിയെടുക്കരുത്. ഇതൊന്നിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഷേപ്പാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇങ്ങനെ ഞാൻ പരത്തി അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പത്തിരിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലത്തെ ലഞ്ച് ബോക്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ അടുപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതാ ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ അടുപ്പ് കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ബാക്കി വരുന്ന ഭാഗം വീണ്ടും നമുക്ക് പരത്തിയിട്ട് പത്തിരി ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇതാ ഇപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പരന്ന് വന്നിട്ടുണ്ട്, ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ ഈ ഒരു തിക്നെസ്സിലാണ് പരത്തി അടിച്ചിട്ടുള്ളത്, അധികം നൈസാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇത്രയും ഫുള്ളായിട്ട് ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഞാൻ അടിച്ചിട്ടുള്ള എല്ലാ മാവും ഇതാ ഇതേപോലെ പരത്തിയെടുത്ത് ഫുള്ളായിട്ടും പരത്തിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ചുട്ടെടുക്കുന്നത്. ഇതാ ഇതേപോലെ ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ഫുള്ളായിട്ടും പരത്തി അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പത്തിരി ഇങ്ങനെ മേലെ മേലെയായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കണം. ഇതാ ചൂടാനായിട്ട് പാന് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് പത്തിരി അതിൻ്റെ മേലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഇപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പുറത്തെ സൈഡും കൂടെ ഒന്നിങ്ങനെ വെന്ത് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ രണ്ട് സൈഡും ഒന്ന് കുക്കായി കിട്ടിയാൽ ഇതാ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പം ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പത്തിരി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതാ ഇപ്പുറത്തെ സൈഡുകൊണ്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഹൈ ഫ്ലെയിമിലൊന്നും വെച്ച് കുക്ക് ചെയ്യരുത്, അതുപോലെ തന്നെ ലോ ഫ്ലെയിമും ആക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഇതാ ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. മുഴുവനായിട്ടും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ ഇതിൻ്റെ ഇങ്ങനെ കളറൊന്നും ചേഞ്ചായി പോകുന്ന അത്ര രീതി ഇതിൽ ഫ്ലെയിമൊന്നും കൂട്ടി വെക്കരുത്. കുറേ ടൈമൊന്നും കുക്കിംഗ് ടൈമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. പിന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഇതാ ഞാൻ പാനിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ.
ഇനി അടുത്തതായിട്ട് പത്തിരി നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുമ്പം പാന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കണം കേട്ടോ. ഒരു ബ്രഷോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ അരിപ്പൊടി അതിലുണ്ടാവും, നമ്മൾ പരത്താൻ ഉപയോഗിച്ച അരിപ്പൊടി ഉണ്ടാവും. അപ്പം നമ്മൾ അടുത്ത പത്തിരി ഇടുമ്പം അത് പെട്ടെന്ന് തന്നെ കളർ ചേഞ്ചായി പോകും കേട്ടോ. അപ്പം നിങ്ങൾ നന്നായി തുടച്ചതിന് ശേഷം വീണ്ടും പത്തിരി ഇട്ട് കൊടുക്കുക. പാന് നന്നായിട്ട് തുടക്കണം കേട്ടോ. എന്താ ഇതുവരെ ശരിയാവാത്തത് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുമ്പം ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? അപ്പം ആ ഒരു രീതിയിലാണ് കേട്ടോ എനിക്ക്. ഇപ്പം എനിക്കങ്ങനെ പത്തിരി ഒട്ടും തന്നെ റെഡിയായി കിട്ടാറില്ല. അത് എന്താണെന്നറിയില്ല, ആ ഒരു വെള്ളത്തിൻ്റെ അളവോ എന്തോ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെല്ലാം ഉണ്ടാവാറുണ്ട്. അപ്പം ഈ രീതിയിൽ ചെയ്തപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല നമുക്ക് ചുട്ടിട്ടും ചുട്ടിട്ടും ഒരു മതിയാവാത്തൊരു ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു ഇതുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടിയാലും പ്രശ്നമൊന്നുമില്ല. പത്തിരിപ്പൊടി ഇട്ടിട്ട് ടൈറ്റാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് കുഴക്കുമ്പോൾ ഇങ്ങനെ കൈമേൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഉണ്ടെങ്കിൽ കൈമേൽ കുറച്ച് വെള്ളമാക്കിയാൽ മതി കേട്ടോ. അപ്പം ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് കറക്റ്റായിട്ട് കിട്ടൂല എന്നുള്ളത്. അപ്പോൾ കുറച്ച് കൈമേൽ വെള്ളമാക്കി കൊടുത്തിട്ട് പത്തിരിപ്പൊടി വേണമെങ്കിൽ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിക്കോളും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ട് തേങ്ങാപ്പാലെല്ലാം വേണമെങ്കിൽ അത് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിങ്ങനെ പ്ലെയിനായിട്ട് തന്നെയാണ് കറിയും കൂട്ടിയിട്ട് കഴിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇതാ ഇതേപോലെ രണ്ട് ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ഒന്ന് ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.